വമാ ഖലഖ ദക്കറ വൽ ഉൻസ, പുരുഷനെയും സ്ത്രീയെയും സൃഷ്ടിച്ചവനെ തന്നെയാണ്. അപ്പോൾ ഈ ആരാണ് ഈ പുരുഷനെയും സ്ത്രീയെയും സൃഷ്ടിച്ചവനെ വെച്ചിട്ട് സത്യം ചെയ്യുന്നത്? അത് മൂപ്പര് തന്നെയാണ്, അള്ളാഹു തന്നെയാണ് പറയുന്നത്. അള്ളാഹുവിനെ കുറിച്ച് തന്നെ പുരുഷനെയും സ്ത്രീയെയും സൃഷ്ടിച്ചവനെ കുറിച്ച് അവൻ തന്നെയാണ് സത്യം എന്ന്. അപ്പോൾ ഞാൻ തന്നെയാണ് സത്യം എന്ന് നേരത്തെ പറഞ്ഞ രാത്രിയും പകലുമാണ് സത്യമെന്ന് പറഞ്ഞാൽ അതിൻ്റെ അത്ര പോലും അർത്ഥമില്ല, ഞാൻ തന്നെയാണ് സത്യമെന്ന് സ്വയം പറയുന്നത്. പക്ഷേ ഇവിടെ പുരുഷനെയും സ്ത്രീയെയും സൃഷ്ടിച്ചവനെ തന്നെയാണ് സത്യം എന്ന് ഇവിടെ സത്യത്തിൽ ഇത് പറയുമ്പോൾ മുഹമ്മദിൻ്റെ മനസ്സിൽ അള്ളാഹു അല്ല, മുഹമ്മദാണുള്ളത്. ഇത് ഖുർആനിലെ എവിടെ നോക്കിയാലും നമ്മൾ കാണുന്നൊരു കാര്യമാണ്. മുഹമ്മദ് പലപ്പോഴും ഈ പറയുന്നത് അള്ളാഹു ആണ് എന്ന കാര്യം മറന്നുകൊണ്ട് മൂപ്പര് സ്വയം പറയുന്ന ഒരുപാട് സന്ദർഭങ്ങളുണ്ട്. അത്തരത്തിലൊരു സന്ദർഭം ഇവിടെ അള്ളാഹുവിനെ തന്നെ മുൻനിർത്തി സത്യം ചെയ്യുകയാണ്, മുഹമ്മദാണ് സത്യം ചെയ്യുന്നത്. പുരുഷനെയും സ്ത്രീയെയും മാത്രമേ അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ട്രാൻസ്ജെൻഡറായിട്ടുള്ള ആളുകളൊന്നും അള്ളാഹു സൃഷ്ടിച്ചതല്ല, അള്ളാഹുവിനല്ലെങ്കിൽ അറിയില്ല. അങ്ങനെ ഒരു വിഭാഗമുള്ള കാര്യം സൃഷ്ടാവായ അള്ളാഹുവിന് അറിയില്ല എന്നുള്ളത് ഇവിടെ വ്യക്തമാണ്. അല്ലെങ്കിൽ അവരെ കാര്യം കൂടെ പറയേണ്ടതല്ലേ. ഇവിടെ എന്നല്ല, ഖുർആനിൽ എവിടെയും അങ്ങനെ ഒരു വിഭാഗത്തെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. പക്ഷേ ലോകത്ത് ലക്ഷക്കണക്കിന് ആ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ജീവിച്ചിരിപ്പുണ്ട്, എല്ലാ കാലത്തും ജീവിച്ചിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ പരിഗണനയിൽ ഒരിക്കലും കടന്നു വന്നിട്ടില്ലാത്ത ഒരു വിഭാഗം. ഇന്ന് ആധുനിക മനുഷ്യർ ആ വിഭാഗത്തെ കൂടി മനുഷ്യരായിട്ട് അംഗീകരിച്ചുകൊണ്ടാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതാണ് നമ്മുടെ ധാർമ്മികതയും ഈ പടച്ച തമ്പുരാൻ്റെ ധാർമ്മികതയും തമ്മിലുള്ള ഒരു വ്യത്യാസം. അതുകൂടെ സാന്ദർഭികമായിട്ട് ഞാൻ സൂചിപ്പിക്കുന്നു എന്നേ ഉള്ളൂ. 4.